ഈ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളിൽ ആകൃഷ്ടരായിട്ടുള്ള അല്ലെങ്കിൽ പദ്ധതികളിൽ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള KANNUR ഇലെ ജനത ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒന്ന്, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെട്ട ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദിയുടേത്. ഇപ്പോൾ പ്രകാശൻ മാസ്റ്ററും അതുപോലെ തന്നെ യു ഡി എഫും രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാർ ജനപ്രതിനിധിയായിട്ടുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് KANNUR. എന്നാൽ പ്രകാശൻ മാസ്റ്റർ പറയട്ടെ, ഞങ്ങൾ ഇവിടെ ജയിച്ചപ്പോൾ അഞ്ച് വർഷക്കാലം ഇതിനു മുമ്പിൽ എം പി ആയിരുന്നത് ഇടതുപക്ഷത്തിൻ്റെ എം പി ശ്രീമതി ടീച്ചറായിരുന്നല്ലോ. ശ്രീമതി ടീച്ചർക്ക് കൊടുത്ത ഫണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചോ? പ്രകാശൻ മാസ്റ്റർ അതിന് മറുപടി പറയണം. പി കെ ശ്രീമതി ടീച്ചർ ഇവിടെ എം പി ആയപ്പോൾ KANNUR ഇൽ ഇതാ ഇന്ന കാര്യം നടപ്പിലാക്കി എടുത്തു പറയാൻ വേണ്ടിയിട്ട് ഒരു കാര്യമെങ്കിലും നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ ഇവ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ എം പി തന്നെയാണ് ഇവിടെ ജനവിധി തേടുന്നത്. എന്നാൽ ഈ എം പിക്ക് KANNUR ഇൻ്റെ വികസനത്തിൽ പങ്കുവഹിക്കാൻ സാധിച്ചത് എണ്ണിപ്പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. KANNUR ഇപ്പോഴും കാലത്തിനൊത്ത വികസനം പോലും വരാതെ ഒരു സ്ഥലമായി KANNUR മാറുകയാണ്. എടുത്തു പറയത്തക്ക എന്ത് വികസനമുണ്ട്? ഇന്ന് KANNUR നഗരത്തിൽ ഗതാഗത കുരുക്ക് കൊണ്ടോ ഗതാഗത കുരുക്ക് കൊണ്ട് ഈ നാട്ടിലെ ജനത റോഡിൽ നീങ്ങി വരികയാണ്. എന്തുകൊണ്ട് ആ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല? കൂത്തുപറമ്പെന്ന് KANNUR ഇലേക്ക് ഒരാൾ വരുന്നുണ്ടെങ്കിൽ കൂത്തുപറമ്പ് മുതൽ മേലെ ചൊവ്വ വരെ അവർ അരമണിക്കൂർ കൊണ്ടെത്തും. എന്നാൽ മേലെ ചൊവ്വയിൽ നിന്ന് ഈ പഴയ ബസ് സ്റ്റാൻഡിലോ പുതിയ ബസ് സ്റ്റാൻഡിലോ എത്തണമെങ്കിൽ കൂത്തുപറമ്പിൽ നിന്ന് മേലെ ചൊവ്വ വരെ യാത്ര ചെയ്ത സമയം വേണം ഇവിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ദുരിതമനുഭവിക്കുകയാണ്. ഇവിടുന്ന് ഈ നഗരത്തിൽ നിന്ന് അപ്പുറത്ത് പോകണമെങ്കിൽ, പ്ലാസക്ക് പോകണമെങ്കിൽ ഫ്ലൈ ഓവർ ഉണ്ടോ? എത്രയെത്ര വികസന പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് ഉണ്ട്. അതിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടോ ഈ രണ്ട് മുന്നണികളും ജയിച്ചു വന്നപ്പോൾ സാധിച്ചിട്ടില്ല. എന്നാൽ ബി ജെ പി ഗവൺമെന്റ് ഇവിടെ അധികാരത്തിലിരിക്കുമ്പോൾ KANNUR പാർലമെന്റ് മണ്ഡലത്തിൽ നൽകിയിട്ടുള്ള വികസന പദ്ധതികൾ, ഓരോന്ന് ജനകീയ വിഷയങ്ങൾ നമുക്ക് ഇവിടെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി പാവപ്പെട്ട കർഷകന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുകയാണ് പണം. ഒരു വർഷം ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായിട്ട് പതിനാറ് തവണയായിട്ട് മുപ്പത്തിരണ്ടായിരം രൂപ കർഷകന്റെ അക്കൗണ്ടിലേക്ക് എത്തി. KANNUR പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പേർക്ക് കൃഷി സമ്മാൻ നിധി ലഭിച്ചു. അതിലൂടെ ആനുകൂല്യം ലഭിച്ചു. ഇവർ നേരത്തെ പറഞ്ഞല്ലോ സ്വച്ഛ് ഭാരത്, ഞങ്ങളല്ല, ഇവിടുത്തെ ഒരു ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പോലും ബി ജെ പി ഭരിക്കുന്നില്ല, NDA ഭരിക്കുന്നില്ല. ആരാണ്? എൽ എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫും ഭരിക്കുകയാണ്. കഴിഞ്ഞ ഈ പത്ത് കഴിഞ്ഞ വർഷം മാത്രം നമ്മൾ കണക്കെടുത്തു നോക്കുമ്പോൾ ഏഴായിരത്തി മുപ്പത്തിരണ്ട് ടോയ്ലറ്റുകൾ സ്വച്ഛ് ഭാരതത്തിന്റെ പേര് ഭാരത് പദ്ധതിയുടെ പേരിൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി കൗശൽ യോജന ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന്, തൊഴിൽ നൈപുണ്യത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർക്ക് ഇവിടെ അത് ഈ പദ്ധതിയിൽ മാത്രം ആനുകൂല്യം ലഭിച്ചു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന ഓരോ വർഷത്തെയും എടുത്തു നോക്ക്, ഗ്രാമങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള റോഡ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ, ഇത് ഞാൻ പറയുന്നത് KANNUR ഇൽ മാത്രമാണ്, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റോഡ് ഈ KANNUR ഇൽ മാത്രം നിർമ്മിച്ചിട്ടുണ്ട്.
Yes.
പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അരി കൊടുക്കുന്ന പദ്ധതിയാണ്. ഈ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എഴുപത്തി മൂന്ന് ആളുകൾക്ക് ഇതിൻ്റെ പേരിൽ ഇവിടെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക്, ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകളാണ് ഇവിടെ വെച്ചുകൊടുത്തത്.
Yes.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ഇനിയും ഈ KANNUR ഇൽ മാത്രം പ്രധാനമന്ത്രി ജനൌഷധി ഔട്ട്ലെറ്റുകളുടെ എണ്ണം ഇരുപത്തിയാറാണ്. പാവപ്പെട്ട ആളുകൾക്ക് നമുക്കറിയാം സാംക്രമിക രോഗങ്ങൾ വളർന്നു വരുന്ന കാലഘട്ടമാണിത്. ഈ സമയത്ത് ഒരു ഷുഗറിന്റെ ഗുളിക വാങ്ങണമെങ്കിൽ, പ്രഷറിന്റെ ഗുളിക വാങ്ങണമെങ്കിൽ ഒരാളുടെ ബഡ്ജറ്റ് തകരുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഈ ഔട്ട്ലെറ്റുകൾ വഴി മാത്രം പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ നിരക്കിൽ ഗുളിക മരുന്നുകൾ ലഭി മെഡിക്കൽ മെഡിസിൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഈ KANNUR ഇൽ സൃഷ്ടിച്ചു.
Yes.
ഇത്രയേറെ പദ്ധതികൾ ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടി, KANNUR ഇലെ ജനതയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിയുടെ കരുതലാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനത ഈ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്കും NDA ക്കും അനുകൂലമായിട്ട് വിധി എഴുതും. ആ വിധിയെഴുത്തിൽ KANNUR ഇൽ നിന്ന് NDA യുടെ പ്രതിനിധി സി രഘുനാഥ് വിജയിച്ചു വരും എന്നാണ് ഞങ്ങൾ ഇവിടെ കരുതുന്നത്.